പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ ഉണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനും അതുവഴി നമ്മുടെ ചുളിവുകളെല്ലാം മാറിയതിന് ശേഷം മുഖമൊക്കെ നന്നായിട്ട് നിറമൊക്കെ വയ്ക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. വളരെയധികം റിസൾട്ട് ഉള്ളതുമായ ഒരു പാക്കാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിപ്പോൾ വേണ്ടുന്നത് മുട്ടയാണ്. ഞാനിപ്പോൾ ഒരു മുട്ട ചെറുതായിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളയാണ് നമുക്ക് വേണ്ടുന്നത്. മഞ്ഞ നമുക്ക് വേണ്ട, വെള്ള മാത്രം മതി. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പച്ചപ്പാലാണ്, തിളപ്പിച്ച പാൽ ഒഴിച്ചു കൊടുക്കരുത്. പച്ചപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് പച്ചപ്പാലിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് നമ്മളിപ്പോൾ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ ഒരു മൂന്നാല് തുള്ളിക്ക് വേണ്ടിയിട്ട് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. മൂന്നാല് തുള്ളി തേനിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഗ്ലിസറിനാണ്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഇതൊരു നാല് തുള്ളിക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അലോവേര ജെല്ലാണ്. ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ചെടുത്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം എടുത്ത് വേണം ഇത് മിക്സ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മിക്സായി കിട്ടുകയുള്ളൂ. ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് ഫേസ് എല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. അതിനുശേഷം ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫേസിലെല്ലാം നല്ല രീതിയിലും ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സംസാരിക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയായതുകൊണ്ട് തന്നെ നല്ലൊരു വലിച്ചിലൊക്കെ ഉണ്ടാവും. സംസാരിക്കുകയേ ചെയ്യരുത് നമ്മൾ. കാരണം ഇത് നമ്മൾ തേച്ച് തുടങ്ങി തീരുന്നതിന് മുഖത്തെല്ലാം തേച്ച് തീരുന്നതിന് മുമ്പിട്ടേ തന്നെ ആദ്യം നമ്മൾ തേച്ച ഭാഗത്തെല്ലാം നല്ല ഡ്രൈ ആയി വരും, ഒരു വലിച്ചിലുണ്ടാവും. ഇപ്പം മുട്ടയുടെ വെള്ള ആയതുകൊണ്ട് തന്നെ വലിയ സ്മെല്ലൊന്നുമില്ല ഇതിന്. മഞ്ഞയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ വലിയൊരു സ്മെല്ലൊക്കെ വരികയുള്ളൂ.
ഇത് തേച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം വെച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കുക, കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കുക. ഇത് നമ്മൾ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമൊക്കെ, എത്ര വലിയ ചുളിവൊക്കെ ഉള്ളവരാണെങ്കിലും ഒരു മൂന്ന് മാസമൊക്കെ സ്ഥിരമായിട്ട് ഇതുപോലെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുകയും അതുപോലെ തന്നെ മുഖമൊക്കെ നല്ല ഭംഗിയാകുകയും നല്ല നിറമൊക്കെ വയ്ക്കാനും ഒക്കെ വളരെയധികം സഹായിക്കും. ഇപ്പോൾ ഇത് മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവുന്നവരേക്കും വെയിറ്റ് ചെയ്യാം. ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്യാം. നമ്മുടെ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു വലിച്ചിലൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടില്ല, ഒരുവിധമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിനിയിപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് കളയാം. കണ്ടില്ലേ, നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് നമ്മുടെ ഫേസിനൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിനുണ്ടാകുന്ന ചുളിവുകളൊക്കെ സ്ഥിരമായിട്ട് ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ ചുളിവുകളൊക്കെ മാറാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഞാനിത് മുഖമെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. കാരണം മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ നമുക്ക് ഇവിടെ ഇരുന്ന് അങ്ങനെ വാഷ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കുള്ളത്. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും ഒക്കെ മാറുന്നതിന് നല്ല നമുക്ക് നല്ല ഒക്കെ നിറമൊക്കെ നല്ല രീതിയിൽ വയ്ക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പം വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.